ഹലോ, റഷീനയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ പോയി എത്തിയിരിക്കണേ, അൽഹംദുലില്ലാ. ഇന്ന് പുലർച്ചെ 4 മണിക്ക് നമ്മൾ വീടെത്തി. പിന്നെ അവിടുന്ന് സാധനങ്ങളൊക്കെ കെട്ടിപ്പെറുക്കി ഇവിടെ എത്തി. ഡ്രസ്സൊക്കെ മാറ്റുമ്പോഴേക്ക് 5 മണിയായി. അങ്ങനെ 5 മണിക്ക് കിടന്നതാണ് കേട്ടോ. ഇപ്പോഴാണ് കരണ്ട് പോയി. അപ്പൊ നല്ല ചൂട്, അങ്ങനെയാണ് എണിച്ച്. അപ്പൊ സമയം 10:27 ആയിരിക്കണു. ഇക്ക എനിക്ക് മുമ്പേ എണിച്ചു കേട്ടോ. ഇക്ക ചുട്ടിട്ട് ഇതാ ഇക്ക കുളിയൊക്കെ കഴിഞ്ഞിക്കണു. നമ്മുടെ മക്കൾസ് ഇതാ പൈക്കുട്ടൻ ഉറങ്ങി. ആ എണീറ്റിട്ടുണ്ട്. ഇതാ പൊന്നൂസ് നല്ല ഉറക്കം. ഓ, ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് ഓരിസാക്കണം. സാധനങ്ങളൊക്കെ എല്ലാം വലിച്ചു പെറുക്കി ഇട്ടിരിക്കുന്നു കേട്ടോ. ഒരു പോയ ക്ഷീണാണ് ഇപ്പൊ ഇതൊക്കെ. അപ്പൊ ഇന്നലെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നല്ല ചൂട്, കുട്ടികള്, പിന്നെ ഫോണിൽ ചാർജിന്റെ പ്രശ്നം, എഡിറ്റ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ മുഖമൊക്കെ. ഒരു ദിവസം രാത്രി ഉറങ്ങാതിരുന്നിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര ടയേർഡാണ്. പിന്നെ കാലിനൊക്കെ നല്ല നീ. അപ്പോൾ കാലൊക്കെ ഇങ്ങനത്തെ അവസ്ഥയിലാണ്, കാലൊക്കെ ഇങ്ങനത്തെ അവസ്ഥയിലാണ്, നല്ല നീര് വെച്ചിരിക്കുകയാണ് കാലിലൊക്കെ. അപ്പൊ നല്ല ടയേർഡാണ്. അങ്ങനെ ഇതാ എണിച്ചിട്ടുണ്ട്. ഇൻഷാല്ല എന്തായാലും പോയ വീഡിയോസൊക്കെ ഒന്ന് മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ടാറ്റാ.